നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. യു ഡി എഫിന് താക്കീതായി കൂത്താട്ടുകുളത്ത് സി പി എം പ്രതിഷേധം. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയ പരാജയത്തെ അക്രമം കൊണ്ട് നേരിട്ട് യു ഡി എഫിന് താക്കീതായി കൂത്താട്ടുകുളത്ത് സി പി എം ബഹുജന പ്രതിഷേധം. എം എൽ എ മാത്യു കുഴൽനാടന്റെയും കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെയും പരാജയപ്പെട്ട കുതിരക്കച്ചവടവും അനൂപ് ജേക്കബ് എം എൽ എയുടെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ നഗരസഭാ അധ്യക്ഷ വിജയ ശിവനെയും കൌൺസിലർമാരെയും ആക്രമിച്ചതിനെതിരെയുമുള്ള കൂത്താട്ടുകുളത്തിന്റെ ജനമനസ്സ് വിളിച്ചോതുന്ന പങ്കാളിത്തം പ്രതിഷേധത്തിനുണ്ടായി. രാമപുരം കവലയിൽ നിന്നും ചുവപ്പുസേനകളുടെ പരേഡോടെ ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകരും നാട്ടുകാരും പങ്കാളികളായി. സ്വകാര്യ സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു. Area secretary P B Ratheesh അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം സി സുരേന്ദ്രൻ, ആർ അനിൽകുമാർ, മുൻ M L A M J Jacob, K P Saleem, C N Prabhakumar, Sunny Kuriakose, O N Vijayan, Febeesh George, Arun Ashokan, നഗരസഭ അധ്യക്ഷ വിജയ ശിവൻ, സുമ വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു.
നേതൃത്വത്തിൽ ഇന്ന് ഇങ്ങനെയൊരു ബഹുജന റാലിയും ചുവപ്പ് സേനാ പരേഡും കൂത്താട്ടുകുളത്ത് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നല്ല ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി പതിനൊന്ന് കൗൺസിലർമാർ ഒപ്പിട്ട് നോട്ടീസ് നൽകുകയുണ്ടായി. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇരുപത്തിയഞ്ച് അംഗ ഭരണസമിതിയാണ് നിലവിലുള്ളത്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പതിമൂന്ന് കൗൺസിലർമാരും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പതിനൊന്ന് കൗൺസിലർമാരും ഒരു സ്വതന്ത്ര കൗൺസിലറുമാണ് മുനിസിപ്പൽ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നത്.
നാല് മണിക്ക് നാല് മണി മുപ്പത്തഞ്ച് മിനിറ്റ് നാല് കഴിഞ്ഞ് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിക്കാൻ തീരുമാനിച്ചു. അവരുടെ വീട്ടിലെത്തിച്ചത്, ആ വീട്ടിലെത്തിച്ചു. അപ്പം തന്നെ ഒരു പോലീസ് വണ്ടി വന്നതിന് ശേഷം അവരെ വിളിച്ച് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് പിന്നീട് ഞാൻ ചോദിക്കുക, ഈ നാല് മുപ്പത്തഞ്ചിന് വീട്ടിൽ നിന്ന് പോയിട്ടുള്ള ഇവരെ എട്ട് മുപ്പത്തഞ്ചിനോ മറ്റോ ആശുപത്രി ഹാജരാക്കിയത്. ബാക്കി നാല് മണിക്കൂർ എവിടെയായിരുന്നു? എവിടെയായിരുന്നു നാല് മണിക്കൂർ? കോൺഗ്രസിന്റെ കസ്റ്റഡി വെച്ച് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഡിക്റ്റേഷനാണ്, കോൺഗ്രസ് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറയാൻ വേണ്ടി ആ പാവത്തിനെ ഉപയോഗിക്കുന്നത്. അവർ പറഞ്ഞൊരു കാര്യം വെച്ചാൽ പാർട്ടിയിലെ ചില കാര്യങ്ങൾ വെച്ചാൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തിട്ട് മാസം നാലായി എന്നോ മറ്റേ പറഞ്ഞത്. പാർട്ടിക്ക് പരാതി തന്നെങ്കിൽ പാർട്ടി അത് പരിശോധിച്ച് തീരുമാനം ഉണ്ടാക്കും. നിങ്ങൾക്കറിയോ, നമ്മുടെ കേരളത്തിൻ്റെ അകത്തും ഈ ജില്ലയ്ക്കകത്തും ഈ പ്രദേശത്തെ ഏരിയ കമ്മിറ്റിക്കകത്തും അങ്ങനെ പരാതി ഒന്നും തരാതെ തന്നെ സാധാരണക്കാരെ ആൾക്കാരുടെ നിരവധി ജീവിത പ്രശ്നങ്ങളും വീടിന്റെ പ്രശ്നമെല്ലാം ഏറ്റെടുക്കുന്ന പാർട്ടിയാണിത്. പാർട്ടി തീരുമാനം ഉണ്ടാക്കും. അങ്ങനെ ഈ ഈ അങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ ഇവരെത്തണത്, ഹോസ്പിറ്റലിൽ എത്തണത്. ആ ഹോസ്പിറ്റലിൽ വേറൊരൊറ്റയാൾക്ക് കാണാതെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹത്തെ അവരെ അവർക്ക് നേരത്തെ ഇല്ലാത്തൊരു അസുഖം, ഭയങ്കരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങി. അതുകൊണ്ട് എറണാകുളത്തേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പോവാണ്. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലാണോ എറണാകുളത്തെ ഏറ്റവും വിദഗ്ധ ചികിത്സ കിട്ടുന്ന സ്ഥലം? ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലാണോ? ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിന്റെ പ്രത്യേകത വെച്ചാൽ കോൺഗ്രസിന്റെ ഭരണമുള്ള ഒരു സഹകരണ ആശുപത്രിയാണ്. അവിടെ കൊണ്ടിട്ട് പുറത്തുനിന്ന് ആൾക്കാർ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ വോട്ട് ജയിച്ചിട്ടുള്ള ഒരു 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 കൗൺസിലറെ ബലമായി കൊണ്ടുപോയത് മാർക്സിസ്റ്റ് പാർട്ടിയാണോ? ഞങ്ങൾ ചിഹ്നം കൊടുത്താണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ചിഹ്നം അനുവദിച്ചു കൊടുത്തോണ്ട് കത്തുവിടുന്നത്. തഹസിൽദാർക്കോ കലക്ടർക്കോ റിട്ടേണിംഗ് ഓഫീസർക്കോ ചിഹ്നം അനുവദിച്ചുകൊണ്ടുള്ള കത്ത് കൊടുക്കാൻ അധികാരപ്പെട്ട ആള് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അങ്ങനെ ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ച് ജയിച്ച് വീട് കയറി ജയിപ്പിച്ച ഈ ആള്, ആ ആളിപ്പോ എങ്ങനെയാണ് കോൺഗ്രസിന്റെ കസ്റ്റഡിയിലായത്? അതെന്താ കോൺഗ്രസ് പുറത്തു വിടുന്നില്ല, കോൺഗ്രസ് അവരെ പുറത്തു വിടുന്നില്ല, മക്കളെയും പുറത്തു വിടുന്നില്ല. അങ്ങനെ വന്നിട്ട് എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, വിജയാശിവനെയും ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഈ കോൺഗ്രസിന്റെ രണ്ട് എം എൽ എമാർ, മാത്യു കുഴൽനാടനും, മാത്യു കുഴൽനാടനെ കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. മാത്യു കുഴൽനാടൻ എത്ര കേസിൽ പ്രതിയാണ്? തട്ടിപ്പ്, വഞ്ചന, ഭൂമി കയ്യേറ്റം തുടങ്ങിയിട്ടുള്ള എത്ര കേസിലാണ് ഈ മാത്യു കുഴൽനാടൻ പ്രതി? മനുഷ്യന്റെ ആസ്ഥാനത്തിൽ ആൾ ആല് മുളച്ചാൽ അതിന്റെ പിന്നിൽ പിന്നെ ഊഞ്ഞാല് കെട്ടി ആടുന്ന് കേട്ടിട്ടുണ്ട്. ഈ കുഴലൻ എന്ന് പറഞ്ഞ ആള് ഈ ഊഞ്ഞാല് കെട്ടിയ ശേഷം ആടുവാണ്.
ഇവിടെ സൂചിപ്പിച്ചു സഖാവ് വിജയാശിവൻ, പതിനഞ്ചാം തീയതി മുതൽ കലാരാജുവിനെ ബന്ധപ്പെടാൻ കഴിയാതെ വന്നപ്പോൾ പാർട്ടിയും മുന്നണിയും എടുത്ത തീരുമാനം അവരെ അറിയിക്കാൻ, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ആ അവകാശം ഞങ്ങൾക്കുണ്ട്, അതറിയിക്കാൻ സഖാവ് വിജയാശിവൻ അവരെ സമീപിക്കുകയും അതറിയിക്കുന്നതിനോടൊപ്പം നമുക്ക് ഈ വിഷയം മാറിയിരുന്ന് വിശദമായി സംസാരിക്കാമെന്ന് പറയുമ്പോൾ സഖാവ് വിജയാശിവനോടൊപ്പം മുനിസിപ്പൽ ചെയർപേഴ്സന്റെ കാറിലേക്ക് കയറാൻ സഖാവ് കലാരാജ് ശ്രമിക്കുമ്പോൾ ഇടക്കാട്ടുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയകുമാറാണ് സഖാവ് വിജയാശിവനെ ചവിട്ടി വീഴ്ത്തുന്നത്. ജയകുമാർ വിജയാശിവനെ ചവിട്ടി വീഴ്ത്തുകയാണ്. ജയകുമാർ മാത്രമല്ല, അവിടെ നിന്ന് വന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്ന കോൺഗ്രസിന്റെ ഗുണ്ടകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വനിതാ കൗൺസിലർമാരെ മർദ്ദിക്കുന്നു, ചവിട്ടി വീഴ്ത്തുന്നു, പ്രതിരോധിക്കേണ്ടി വന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.